അപ്പോൾ ഇന്ന് ഞങ്ങൾ നമ്മുടെ കൂടെയുള്ള രണ്ട് ചേച്ചിമാരുണ്ട്. ഇവർ ഏടത്തി അനിയത്തിയാട്ടോ. അപ്പോൾ അവർ ഇതുവരെ ചിത്രാവതിയിൽ വന്നിട്ടില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ അവരെയും കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചിത്രാവതി പുഴ. ഇത് കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇവിടുത്തെ സീനറി നോക്കിയേ, എന്ത് രസാന്ന്. നല്ല കാറ്റാട്ടോ. നമ്മൾ ബീച്ചിലൊക്കെ പോയി നിൽക്കും പോലെയുള്ള കാറ്റാണേ. എപ്പോഴും നല്ല കാറ്റാ. പിന്നെ ഞാനും ജേഷ്മിയും കൂടെയാണ് ഓരെയും കൂട്ടി വന്നത് കേട്ടോ. ഭയങ്കര കാറ്റാണ്. കാറ്റുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ കൂട്ടുകാരാട്ടോ അവര്.
രണ്ട് തള്ളമാരെ കൂട്ടുകാരെ കിട്ടി.
എന്നിട്ട് തള്ളമാരൊന്നും അല്ല, അമ്മമാര്. അപ്പൊ എനിക്ക് വീഡിയോ ഒന്നും ഇടാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞാൻ വന്നിട്ട് അങ്ങനെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഇത് കാട്ടിത്തരാന്ന്. പിന്നെ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ വന്നൊന്ന് കാണണേ എല്ലാവരും. പറ്റുന്നവരൊക്കെ. ഇതൊരു ശിവന്റെ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു വിഗ്രഹം പോലെയായിട്ടൊരു സ്വാമിയുടെ ഫോട്ടോയും കൂടെ കൂടിയിട്ട്. ഓ ഓ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവരിവിടെ കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഫോട്ടോ എടുത്ത് കൊടുക്കാം. ജേഷ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഫോട്ടോ എടുത്ത് കൊടുക്കുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ പിടിച്ച് കിടക്കുക. ഒരു ഇതാ ഫോട്ടോ എടുക്കാൻ പോകുന്നു ഇവിടെ. അത് കണ്ടോ, താഴെ സ്റ്റെപ്പിലൊക്കെ നിന്നിട്ട് ഇതാ ഞങ്ങളാണ് അധികവും എല്ലാ പ്രാവശ്യവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാ പ്രാവശ്യവും ഇപ്പോൾ ഡ്യൂട്ടിക്ക് ഞാൻ വരാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വരുമ്പോൾ ഞാൻ അവളെ കൂടെയാണ് വരല് കേട്ടോ. ഇവരെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ കൂട്ടാണ് ഇവരെ രണ്ടുപേര്.
ഇപ്രാവശ്യം ഞങ്ങളുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. ഇത് എവിടെയാ സ്ഥലം എന്നല്ലേ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ പുട്ടവർത്തി വന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പുട്ടവർത്തിയിൽ എന്താ പറയുക, ഇവിടെയുള്ള പുഴയാണിത്. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. ബോട്ടിങ് കുറച്ച് അപ്പുറത്തേക്കാണ്ടോ, അവിടെ ആ ഭാഗത്തേക്കായിട്ടാണ്. ബോട്ടിങ്ങിന് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഇങ്ങനെ വന്ന് കാണും. ഇത് രണ്ടായിട്ട് അവിടുന്ന് ഒരു ഇതും വരുന്നുണ്ട്, അവിടുന്നും വരുന്നുണ്ട്. അങ്ങനെ രണ്ടായിട്ടുണ്ട് കേട്ടോ. നിറച്ച് വലിയ മീനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ വെള്ളം അങ്ങ് താഴെയായിരുന്നു, വെള്ളം കുറവായിരുന്നു. ഇത്ര നിറച്ച് വെള്ളം ഉണ്ടായിരുന്നില്ല, പറ്റ വെള്ളം കുറവായിരുന്നു. അപ്പോൾ മീനുകൾ വെള്ളം കുറഞ്ഞിട്ടാണോ ഇനി വേറെ എന്തെങ്കിലും ആയിട്ടാണോ അറിയില്ല, കുറേ മീനുകൾ ചത്ത് കരയ്ക്കടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ആരും മീനൊന്നും പിടിച്ച് കാണലില്ല. നമ്മുടെ അവിടുത്തെ പോലെ ഇവിടെ ഇറച്ചി മീനൊക്കെ കൂട്ടുന്ന ആൾക്കാർ കുറവാന്ന് തോന്നുന്നു. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ.